KSUവിന്റെ നേതാവ് ശ്രീ VT Sooraj നമുക്കൊപ്പമുണ്ട്. വൈകാരികമായിട്ട് പ്രതികരിക്കാൻ രാഷ്ട്രീയ സംഘടനകൾക്ക് കഴിയുന്നത് എങ്ങനെയാണ്? ഈ നിയമം ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ തരത്തിൽ ജാമ്യം കൊടുക്കുന്നതിനെതിരെ പ്രതിഷേധിക്കുക, പരീക്ഷ എഴുതിക്കുന്നതിനെതിരെ പ്രതിഷേധിക്കുക, ഇങ്ങനെ ഞങ്ങൾ കുറെ പ്രതിഷേധം നടത്തുന്നുണ്ട് എന്ന് പറയുന്നതല്ലാതെ ഒരു വിദ്യാർത്ഥി സമൂഹത്തിനകത്ത് ഇത്രയേറെ ക്രിമിനലുകൾ താമസിക്കുന്നുണ്ടെങ്കിൽ, ഒളിച്ചു കഴിയുന്നുണ്ടെങ്കിൽ, അവർ പുറത്തു വരുന്നുണ്ടെങ്കിൽ എല്ലാ വിദ്യാർത്ഥി സംഘടനകൾക്കും അതിൻ്റെതായ ഉത്തരവാദിത്തമുണ്ട്. നിങ്ങളൊന്നും അറിയാതെയാണോ ഈ കേരളത്തിലുള്ള ഈ സ്കൂളുകളിലും കലാലയങ്ങളിലുമൊക്കെ ഇത്രയധികം ക്രിമിനലുകൾ ഉണ്ടാകുന്നത്? എന്ത് ചെയ്യുകയാണ് താങ്കൾ അടക്കമുള്ള KSU അടക്കമുള്ള SFI അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഈ നാട്ടിലെന്ന് ചോദിക്കേണ്ടതായി വരുന്നു. അപ്പൊ അതിനുത്തരം പറഞ്ഞിട്ട് വേണ്ടേ ഈ തരത്തിലുള്ള പ്രക്ഷോഭ പ്രകടനത പരതയൊക്കെ കാണിക്കാൻ?
ഒന്ന്, ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം വിദ്യാർത്ഥി സംഘടനകൾ അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. വിദ്യാർത്ഥി സംഘടനകളിലേക്ക് കുട്ടികൾ പ്രവർത്തിക്കുന്ന സമയത്ത് രാഷ്ട്രീയം ഒരു മഹാ അപരാധമായി പൊതുസമൂഹമോ അല്ലെങ്കിൽ രക്ഷിതാക്കളോ ചിത്രീകരിക്കപ്പെടുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടം അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് വിദ്യാർത്ഥികളെ പഠിപ്പിച്ച ഒരു ബോധമുണ്ടാക്കാൻ ശ്രമിച്ചത് ഇത് ഇത്തരത്തിലുള്ള പ്രവണതകളുടെ ആവർത്തിക്കപ്പെടാൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവണതകളുടെ സംഭവിക്കാൻ കാരണമായിട്ടുണ്ട്. ഇന്ന് നടന്ന പ്രതികരണം എന്ന് പറയുന്നത്, താമരശ്ശേരിയിൽ ഒരു കൊലപാതകം നടന്നു. ഒപ്പമിരുന്ന് പരീക്ഷ എഴുതേണ്ട 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഷഹബാസിനെ ക്രൂരമായി കൊലപ്പെടുത്തിയത് അതേ പ്രായമുള്ള 10ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. സ്വാഭാവികമായിട്ടും ഷഹബാസ് കൊല ചെയ്യപ്പെട്ടു. ആ കുട്ടിക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുന്നില്ല. ആ കുട്ടിക്ക് പരീക്ഷ എഴുതാൻ സാധിക്കാത്തടത്ത് അവനെ കൊല ചെയ്ത ആളുകൾ ആ ചോര, കൈകളിലെ ചോരക്കറ മാറും മുമ്പേ, അതിൽ ചോരയുടെ മണം മാറും മുമ്പേ പരീക്ഷ എഴുതാൻ കടന്നു പോവുകയാണ്. സ്വാഭാവികമായും ഈ നാട്ടിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഈ സർക്കാർ സംവിധാനം അവർക്ക് പരീക്ഷ എഴുതാൻ എല്ലാ സൗകര്യവും ഒരുക്കുന്നതിലൂടെ ഈ സർക്കാർ സംവിധാനവും ബന്ധപ്പെട്ട അധികാരികളും എന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകുന്നത്? ഇത് ഒരു സംഘർഷത്തിനിടയിൽ സംഭവിച്ച, യാദൃശ്ചികമായി സംഭവിച്ച ഒരു കൊലപാതകമല്ല. വളരെ ആസൂത്രിതമായി സമയമെടുത്ത് അവനെ കൊല്ലണം, കൂട്ടത്തിൽ തല്ലിനിടക്കി കൊന്നാൽ കേസുണ്ടാവില്ല, പെട്ടെന്ന് ഊരിപ്പോരാം, അതിനുശേഷം കൊന്നതിന് ശേഷം അവനെ ഞാൻ മുഖത്തിടിച്ചു എന്നൊക്കെ കൊട്ടിഘോഷിച്ച ഈ കൗമാരക്കാരായ ക്രിമിനലുകളുണ്ടല്ലോ, അവരെ ഇങ്ങനെ ഈ രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നതെങ്കിൽ, ഈ രീതിയിൽ എക്സാം അനുവദിക്കുകയാണെങ്കിൽ എന്ത് സന്ദേശമാണ് ഗവൺമെന്റ് സംവിധാനങ്ങൾ പൊതുസമൂഹത്തിന് നൽകുന്നത്? ഞങ്ങൾക്ക് എന്തുമാവാം, അത് കഴിഞ്ഞ് ഇവിടെ എക്സാം എഴുതാനുള്ള സൗകര്യമുണ്ട്, പഠിക്കാനുള്ള സൗകര്യമുണ്ട്. ആ രീതിയിലാണെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്?
അല്ല KSU, ഇതൊരു ജാമ്യം നൽകുന്നതും ഈ പരീക്ഷ എഴുതിക്കുന്നതൊക്കെ നീതിന്യായ വകുപ്പിന്റെ ഭാഗമല്ലേ? ഇതൊരു സർക്കാർക്ക് ഇരുന്ന് തീരുമാനിക്കുന്ന കാര്യമാണോ? KSUവിന് ഇതൊക്കെ അറിയാത്ത വിഷയമാണോ? അങ്ങനെ അവകാശങ്ങൾ നിഷേധിക്കാൻ കഴിയുമോ? കൊടും കുറ്റവാളികൾക്ക്, കൊടും കൊലകൾ മനഃപൂർവ്വം നടത്തിയവർക്ക് പോലും ഈ അവകാശപ്പെടുന്ന കാര്യങ്ങളില്ലേ? അതെങ്ങനെ നിഷേധിക്കാൻ കഴിയും?
ഒന്ന്, കേരളത്തിന്റെ നിലവിലുള്ള ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഗ്യാങ് വാറുകളും ലഹരി ഉപയോഗവും വർദ്ധിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സമയത്ത് പിന്നെ ഒരു കോപ്പി അടിച്ചാൽ 3 വർഷം ഡീബാർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ക്രൂരമായ ഒരു കൊല ചെയ്യപ്പെട്ടിട്ട് ഒന്ന് മാറ്റി നിർത്താൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളതെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഈ നാടിനെ നന്നാക്കിയെടുക്കാൻ സാധിക്കുക? ഞങ്ങൾക്ക് ഇവിടെ എന്തും ചെയ്യാം, അതിനുശേഷം വന്ന് എക്സാം എഴുതാം, പഠിക്കാം, മുന്നോട്ട് പോകാം. അതൊന്നും മാറ്റി നിർത്തുന്ന രീതിയിൽ പോലും ഈ നാടിന്റെ
അല്ല, അതാണ് ഞാൻ ആ വരി അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്. കോപ്പി അടിച്ച ഒരാളെ ഡീബാർ ചെയ്യുന്നത് അത് യൂണിവേഴ്സിറ്റിയുടെ ഡിസ്ക്രിപ്ഷനാണ്, അല്ലെങ്കിൽ ഇതൊരു കലാലയത്തിന്റെ ഡിസ്ക്രിപ്ഷനാണ്. ഇതല്ല, ഇത് അതിലും വലിയ കുറ്റമാണ്. അങ്ങനെ വലിയ കുറ്റം വരുമ്പോൾ ഈ പരോള് പോലും നൽകുന്നതിന്റെ ഒരു വ്യവസ്ഥകളൊക്കെ ഉണ്ടല്ലോ. ഇതെല്ലാം ഒരേ ഗണത്തിലാണോ വിദ്യാർത്ഥി സംഘടനകൾ കാണുന്നത്? ആ തരത്തിലാണോ പ്രതികരിക്കേണ്ടത്? അതാണോ ഇതിന്റെ കാതലായിട്ടുള്ള റൂട്ട്? അതാണോ?
ഒന്ന്, ഈ രീതിയിലാണ് പിന്നെ നമ്മുടെ സിസ്റ്റം ഒരു മെസ്സേജ് കൊടുക്കുന്നതെങ്കിൽ ഈ നാട് വലിയ പ്രത്യാഘാതത്തിലേക്ക് മുന്നോട്ട് പോകും. ഞങ്ങൾക്കതാണ് ഒന്നാമത് പറഞ്ഞു വെക്കാനുള്ളത്. നമുക്കറിയാം, ഡൽഹി ഹൈക്കോടതിയുടെ പിന്നെ നിർഭയ കേസിലെ ഉത്തരവാണെന്ന് വിധിന്യായത്തിലാണ് പറയുന്നതെന്ന് തോന്നുന്നു. 14 വയസ്സിന് മുകളിലോട്ടുള്ള ക്രിമിനലുകളുടെ കാര്യങ്ങൾ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം പരിശോധിക്കപ്പെടേണ്ടതല്ല, അത് മുതിർന്ന ആളുകളെ കൂടെ പരിഗണിക്കപ്പെടേണ്ടതാണ് എന്ന് കോടതികൾ പോലും പറഞ്ഞു വെക്കുന്ന ഒരു ഘട്ടം ഈ നാട്ടിലുണ്ട്. അതൊക്കെ ഉള്ള അതെന്തുകൊണ്ടാണ് പറയുന്നത്? ഇവിടെ വന്ന മാനസികാവസ്ഥയിൽ വന്ന മാറ്റങ്ങളാണ്, സാമൂഹ്യ സാഹചര്യത്തിൽ വന്ന മാറ്റങ്ങളാണ് കോടതികളെ കൊണ്ടുപോലും ഇത് പറയിപ്പിക്കുന്നത്. ഇവിടെ വിദ്യാർത്ഥി സംഘടനകളുടെ മാത്രം ഉത്തരവാദിത്തമല്ല ഇത്. ഇത് സമൂഹത്തിന്റെ ആകെ വലിയ ഇടപെടൽ നടത്തേണ്ട, സർക്കാർ സംവിധാനങ്ങളുടെ വലിയ ഇടപെടൽ നടത്തേണ്ട ഒരു ഘട്ടമാണ്. ആ തരത്തിലുള്ള ഇടപെടലാണ് ഈ ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ കാരണമാവും. പക്ഷെ ഇന്ന് എക്സാം എഴുതിക്കാൻ അനുവദിക്കുന്നതിലൂടെ അതേ സ്കൂളിൽ വെച്ചാണ് സർക്കാർ എന്ത് ചെയ്യുന്നത്, എക്സാം എഴുതാൻ ഈ കുട്ടികളെ കൊണ്ടുപോകുന്നത്. അവിടെ വ്യാപകമായ പ്രതിഷേധം ഉണ്ടാവുന്നു. വ്യാപകമായ പ്രതിഷേധം ഉണ്ടാകുമ്പോൾ കോഴിക്കോട് നഗരത്തിലെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റുന്നു. അവിടെയും പ്രതിഷേധം ഉണ്ടാകുന്ന സമയത്ത് ജുവനൈൽ ഹോമിലേക്ക് ഈ കുട്ടികളെ എക്സാം എഴുതിക്കുന്നു. ഇങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. എന്തിനാണ് താമരശ്ശേരിയിൽ തന്നെ ഇത് എക്സാം എഴുതാൻ ഈ കുട്ടികളെ കൊണ്ടുപോകണമെന്ന് പറയുന്നത്? ഇതിനുള്ളിലെ ഈ പ്രതികളായ ആളുകളുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഈ കുട്ടികൾ എവിടെ നിന്നാണ് ഇത് പഠിക്കുന്നത്? ഈ കുട്ടിയുടെ വീട്ടിൽ നിന്ന് നഞ്ചുൾപ്പെടെയുള്ള ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ആ ആയുധം അവിടെ എത്തുന്നത്? കുട്ടി കൊണ്ടുവന്നതാണോ? അല്ല, കുട്ടി കൊണ്ടുവരുന്നതല്ല. ഇത് കൊണ്ടുവരുന്നത് ആ വീട്ടിലെ TP Chandrasekharan വധക്കേസിലെ പ്രതികളുമായൊക്കെ ഉറ്റബന്ധമുള്ള കുട്ടിയുടെ പിതാവാണ് ഇത് കൊണ്ടുവരുന്നത്. ഇത് കണ്ടാണ് ഈ കുട്ടികൾ വളരുന്നത്. നമുക്കറിയാം, നമ്മുടെ പേരന്റിങ്ങിലടക്കം ടീച്ചിങ്ങിലടക്കം കൃത്യമായ മാറ്റങ്ങൾക്കും പഠനങ്ങൾക്കും വിധേയമാകേണ്ട ഒരു ഘട്ടമാണ്. ഇവിടെ കൃത്യമായ പ്രോപ്പറായിട്ട് ടീച്ചിങ്ങോ പാരന്റിങ്ങോ നടക്കാത്തതും ഇത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ ആവർത്തിക്കപ്പെടാനുള്ള കാരണമാവുന്നുണ്ട്. അതിന് ഇവിടെ ഈ പാരന്റിംഗ് ആയാലും ടീച്ചിങ് ആയാലും ഒക്കെ കൃത്യമായ ട്രെയിനിങ് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഈ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികളെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ അവർക്ക് നൽകാൻ സാധിക്കണം. അങ്ങനെയൊക്കെ മുന്നോട്ട് പോയാൽ മാത്രമേ ഒരു മാറ്റം ഉണ്ടാവുകയുള്ളൂ.
ശരി, ഞാൻ തിരികെ എത്താം സൂരജ്. അസീലിലേക്ക് കൂടെ പോയ ശേഷം.